ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ചായപ്പൊടി വെച്ചിട്ടുള്ള കുറച്ച് നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചായപ്പൊടി നമുക്ക് ചായ ഇടാൻ മാത്രമല്ല, നമ്മളെ വീട്ടിൽ ഒരുപാട് യൂസ്ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഇതുപയോഗിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കതെന്തൊക്കെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് നോക്കാം. ഞാനൊരു പാത്രത്തിലേക്ക് ഒരു സ്പൂൺ ചായപ്പൊടി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ടാൽക്കം പൗഡറാണ്. നമ്മൾ ഫേസിലൊക്കെ ഇടുന്ന നമ്മുടെ സാധാ പൗഡർ ഏതാണ് നമ്മുടെ കയ്യിലുള്ള ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ ഈ ഒരു സ്പൂൺ തേയിലപ്പൊടിയുടെ കൂടെ അതേ അളവിൽ തന്നെ നമുക്ക് പൗഡറും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്ന കർപ്പൂരമാണ്. അപ്പോൾ ഒരു കർപ്പൂരം കൂടെ ഒന്ന് പൊടിച്ചതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതുപോലെ രണ്ട് ടിഷ്യൂ പേപ്പറാണ് കേട്ടോ വേണ്ടത്. എത്ര വേണേലും നമുക്ക് എടുക്കാം. ഞാനിവിടെ രണ്ട് ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമുക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ചായപ്പൊടിയും പൗഡറും കൂടെയുള്ള മിക്സ് ഉണ്ടല്ലോ, അത് ഇതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് മടക്കിയെടുക്കുക കേട്ടോ. മടക്കിയെടുത്തതിന് ശേഷം ഇത് നമുക്ക് അഴിഞ്ഞു പോകാതിരിക്കാനായിട്ടൊരു റബ്ബർ ബാൻഡ് നമുക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതുപോലെ ആക്കി എടുത്തതിന് ശേഷം നമ്മുടെ വീട്ടിൽ പാറ്റയുടെയും പല്ലിയുടെയൊക്കെ ശല്യമുള്ള ഭാഗത്ത് നമുക്കിത് കൊണ്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സ്മെല്ലടിച്ചിട്ട് പാറ്റയും പല്ലിയും ഒന്നും പിന്നെ ഭാഗത്തേക്ക് വരത്തില്ല. അതുപോലെ തന്നെ നമ്മൾ ഷൂ ഒക്കെ നമ്മുടെ വീട്ടിൽ കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും യൂസ് ചെയ്തിട്ട് കൊണ്ട് ഊരിയിട്ട് കഴിയുമ്പോൾ അതിനകത്തൊരു വല്ലാത്ത ബാഡ് സ്മെല്ലുണ്ടാവും അല്ലേ. അപ്പോൾ ആ ഒരു സ്മെല്ല് മാറാനും ഇതുപോലെ ഒന്ന് ചെയ്ത് നമ്മൾ ഷൂവിനുള്ളിൽ വെച്ചാൽ മതി കേട്ടോ. അതുപോലെ ഉറുമ്പോ ഈ പാറ്റയോ പല്ലിയോ ഒന്നും ഷൂവിൻ്റെ ഉള്ളിലേക്ക് കടക്കത്തില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു സ്മെല്ല് കൊണ്ട് ഉറുമ്പിൻ്റെയും പാറ്റയുടെയും പല്ലിയുടെയും ഒക്കെ ശല്യവും നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. ഈ ഷൂവിൻ്റെ ഉള്ളിലെ ബാഡ് സ്മെല്ലൊക്കെ മാറിക്കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പ് നോക്കാം. ഞാൻ ഇവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് പട്ട എടുത്തിട്ടുണ്ട്, നമ്മുടെ കറുകപ്പട്ട. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. ഒരുപാട് ഫൈനായിട്ടൊന്നും പൊടിക്കേണ്ട, ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് കർപ്പൂരമാണ്. അപ്പം ഞാനിതിലേക്കൊരു കർപ്പൂരം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ഇത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതിങ്ങനെ കൂട്ടിപ്പിടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ബോട്ടിലാണ് കേട്ടോ. ഇതുപോലെ ഒരു ജ്യൂസിൻ്റെ ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ എന്തെങ്കിലും ഒരു ബോട്ടിലെടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഇതുപോലെ കുറച്ച് ഹോൾസ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്ത് മാത്രമേ ഇടാവുള്ളൂ, അതിൻ്റെ താഴ്ഭാഗത്ത് നമുക്ക് ഹോൾസ് ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു കറുകപ്പട്ടയുടെയും ഗ്രാമ്പിൻ്റെയും ഒരു മിക്സ് ഉണ്ടല്ലോ, അത് നമുക്ക് ഈ ബോട്ടിനുള്ളിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ചു കൊടുക്കാം. അടച്ചിട്ട് നന്നായിട്ടൊന്ന് ഷെയ്ക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഷെയ്ക്ക് ചെയ്യുമ്പോൾ തന്നെ ഇതിൻ്റെ ആ ഒരു മണമുണ്ടല്ലോ, ഗ്രാമ്പൂവിൻ്റെയും പട്ടയുടെയൊക്കെ കർപ്പൂരത്തിൻ്റെയൊക്കെ, അത് ഈ ഹോളിൽ കൂടെ ഒന്ന് പുറത്തേക്ക് ഇങ്ങനെ വരും. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഇത് നമുക്ക് നമ്മുടെ വീടിനുള്ളിൽ എവിടെ വേണേലും വെച്ച് കൊടുക്കാം കേട്ടോ. കൊതുകിൻ്റെയും ഈച്ചയുടെയും പ്രാണിയുടെയും ഒക്കെ ശല്യം നമുക്ക് കുറയ്ക്കാൻ പറ്റും കേട്ടോ. കൊച്ചു കുട്ടികളൊക്കെ കിടക്കുന്ന ബെഡിൻ്റെ സൈഡിലൊക്കെ ഇതുപോലെ നമ്മൾ അവർ ഉറങ്ങുന്ന സമയത്തൊക്കെ കൊണ്ട് ഇടുവാണെങ്കിൽ ആ കൊതുകിൻ്റെ ശല്യം നമുക്ക് ഒത്തിരി കുറയ്ക്കാൻ പറ്റും കേട്ടോ. അതുപോലെ ഈച്ചയോ പ്രാണിയോ ഒന്നും റൂമിലേക്ക് വരത്തില്ല. അപ്പോൾ കുട്ടികൾക്കൊന്നും യാതൊരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് കട്ടിലിൻ്റെ അടിഭാഗത്തോ ഡൈനിങ് ടേബിളിൻ്റെ അടിഭാഗത്തോ അതിൻ്റെ മുകളിലോ അതുപോലെ കുട്ടികൾ പഠിക്കുന്ന സ്റ്റഡി ടേബിളിൽ എവിടെ വേണമെങ്കിലും നമ്മുടെ ബെഡ്റൂമിൽ, ഹാളിൽ, കിച്ചണിലൊക്കെ എവിടെ വേണമെങ്കിലും നമുക്കിത് വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം അവിടേക്ക് പിന്നെ കൊതുകിൻ്റെ ശല്യമോ ഈച്ചയുടെയോ പ്രാണിയുടെയോ ഒന്നും ശല്യം ഉണ്ടാവില്ല കേട്ടോ.
അപ്പം ഇത് നല്ലൊരു ടിപ്പാണ് കേട്ടോ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് പൗഡറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്, നമ്മുടെ ടാൽക്കം പൗഡർ തന്നെ. അതിലേക്ക് ഞാൻ കുറച്ച് കർപ്പൂരമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഒരു 2 കർപ്പൂരം ഇതിലേക്ക് ഞാൻ പൊടിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് വെള്ളമാണ്. അപ്പോൾ ചൂടായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് തിളച്ച വെള്ളമൊന്നും വേണ്ട, കുറച്ച് ചൂടായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ചൂടുവെള്ളം ആകുമ്പോൾ നമ്മുടെ പൗഡറും കർപ്പൂരമൊക്കെ നന്നായിട്ട് ഇതിനകത്ത് മെൽറ്റായി കിട്ടും. അപ്പോൾ ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ പൗഡറും ഈ ഒരു കർപ്പൂരമൊക്കെ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് തണുപ്പിച്ചെടുക്കണം. അപ്പോൾ തണുക്കാനായിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ നമ്മുടെ വെള്ളം ഇപ്പോൾ ഇവിടെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഹാൻഡ് വാഷിൻ്റെ ഒരു ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അതിൽ വേണമെങ്കിലും നമുക്കിത് ഒഴിക്കാം കേട്ടോ. എന്നിട്ട് നമ്മുടെ വീട്ടിലെപ്പോട്ട് വേണമെങ്കിലും നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലൊരു റൂം സ്പ്രേയും കൂടെയാണ്, നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അതുപോലെ ഈച്ചയുടെ ഉറുമ്പിൻ്റെയും കൊതുകിൻ്റെ ഒക്കെ ശല്യം നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പിലൊക്കെ നമ്മൾ ജോലിയെല്ലാം കഴിഞ്ഞതിന് ശേഷം രാത്രി ഇത് സ്പ്രേ ചെയ്ത് കൊടുത്ത് തുടച്ച് വിടുകയാണെങ്കിൽ പാറ്റയുടെയോ പല്ലിയുടെയോ അതുപോലെ ഈച്ചയുടെയോ ഉറുമ്പിൻ്റെ ഒന്നും ശല്യം നമ്മുടെ കൗണ്ടർ ടോപ്പിൽ ഉണ്ടാവില്ല കേട്ടോ. അതുപോലെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നമുക്ക് കർട്ടനിൽ അതുപോലെ നമ്മുടെ ബെഡിലൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നല്ലൊരു സ്മെല്ലായിരിക്കും. അതുപോലെ ഉറുമ്പിൻ്റെയും ഈ കൊതുകിൻ്റെയും ഈച്ചയുടെ ഒക്കെ ശല്യം നമുക്ക് കുറയ്ക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ലൊരു സൊല്യൂഷനാണ്, പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാൻ പറ്റുന്ന ഒരു സൊല്യൂഷനാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി യൂസ് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നല്ലൊരു ടിപ്പാണ്, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇത് യൂസ്ഫുള്ളാണെന്ന് തോന്നുകയാണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.